ഹലോ, ഹായ്, ഞാൻ റോക്കി. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചതാ. പക്ഷേങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ. ആ ക്യാരക്ടർ ക്യാരക്ടർ എന്താണ്? വ്യക്തിത്വം അല്ലേ? ഒരാളുടെ വ്യക്തിത്വം, അതാണ് ഒരാളുടെ ക്യാരക്ടർ. ചുമ്മാ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാ എന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരുത്തനും ഹീറോ ആവത്തില്ല. അപ്പൊ ഹീറോ ആവണമെങ്കിൽ എന്ത് വേണം? ഹീറോ ആവണമെങ്കിൽ നെഞ്ചുറപ്പ് വേണോടാ. അപ്പൊ ഹീറോ ആവും. റോക്കി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ, സിംഗോ. ഓക്കെ. പിന്നെ കുറച്ച് പൈങ്കിളി പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് എന്താ പറയാ, കറി എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ ഉപ്പുണ്ടല്ലോ, അതിട്ടാലേ കറിക്ക് രുചി ഉണ്ടാവത്തുള്ളൂ. ആ ഉപ്പ് ഇപ്പൊ അവിടെ ഇല്ല, അതാ പ്രശ്നം. sibin കുറച്ച് നല്ലൊരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു, കുറച്ച് ഉപ്പുണ്ടായിരുന്നു. ഇപ്പൊ അതും പോയി, ആ ഉപ്പും പോയി. പിന്നെ കൊട്ടാരം മൊത്തം കത്തിക്കും എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ചിലരുണ്ട്. ഒന്നും കത്താൻ പോകുന്നില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയാ? പുറത്താ. അവന്റെ പേരാ റോക്കി. അവനകത്തുണ്ടായിരുന്നെങ്കിൽ കത്തിയന, പലതും കത്തിയന. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, തലയിൽ കളറടിച്ച് മീശ പിരിച്ചിട്ട് ഒരുത്തനുണ്ടല്ലോ അതിനകത്ത്. അവന്റെ പേരെന്തുവാ? സായി, secret agent. ഇപ്പൊ അങ്ങ് മറിച്ച് കളയുന്ന പറഞ്ഞിട്ട് പോയതാ. അവന്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കണ്ടു, എന്നെ കുറിച്ചും കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അവൻ. എന്തായി? വെറും പഴമല്ല, നല്ല ഒന്നാന്തരം പൂവമ്പഴം, അത്രയേ ഉള്ളൂ. എന്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിലേ കുഴിച്ചെടുത്താണ് ഞാൻ അവനെ. പിന്നെന്താ പറയാൻ, ഫെയ്ത്ത് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഫെയ്ത്ത്. എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊന്നും ആ ജീവിതത്തിൽ നടക്കണമെന്നില്ല. മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു യാത്രയിലുള്ള ഒരു വലിയൊരു ഗോളിലോട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ ബിഗ് ബോസ് എന്നുള്ളത്. സോ അതെൻ്റെ ഗോളിലോട്ട് എത്താൻ വേണ്ടിയിട്ട് എന്നെ കുറെ കൂടെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എത്ര ഡെഡിക്കേഷൻ ലെവലെടുത്ത് ഞാൻ അവിടെ പോയത്. എന്താണ് ആ യാത്ര എന്നല്ലേ, എന്താണ് ആ ഗോൾ എന്നല്ലേ ഞാൻ പറയാം. അത്രയും ഡെഡിക്കേഷൻ എടുത്ത് ഞാൻ അവിടെ പോയിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ എന്താണെന്നറിയോ? ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടർ. ഒന്നിനു വേണ്ടിയും അത് റോക്കി പണയം വെച്ചിട്ടില്ല, ഇനി പണയം വെക്കുകയുമില്ല. മനസ്സിലായ? ഒന്നിനു വേണ്ടി അന്നും ഇന്നും എന്നും റോക്കി ഹീറോടാ, ഹീറോ. ഒരു വ്യക്തിയുടെ മൂക്കിൻ്റെ തുമ്പ് വരെ ഉള്ളൂ വേറെ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം. എൻ്റെ മൂക്കിൻ്റെ തുമ്പ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. Think, don't touch me without my permission. That is criminal offence. അതെന്താ ആരും ഓർക്കാത്തത്? അതെന്താ നിങ്ങളെല്ലാം മറന്നുപോയോ? ഓക്കെ, അപ്പം ഇവിടെ ഒന്നും കത്താൻ പോകുന്നില്ല, ഒരുത്തനും ഇവിടെ കത്തിക്കാനും പോകുന്നില്ല. മനസ്സിലായോ? അതിന് തലയ്ക്കകത്ത് ശകലം ബുദ്ധിയും നെഞ്ചിനകത്ത് കുറച്ച് ധൈര്യവും വേണം, അപ്പോഴേ കത്തു. ഓക്കെ ഓക്കെ, കാണാം. എടാ മീശ പിരിച്ച സായി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ചുമ്മാ ജസ്റ്റ് ഫൺ, ഫണ്ണായിട്ട് കണ്ടാൽ മതി കേട്ടോ. പിന്നെ എന്താ പറയാ, ഞാനിങ്ങനെയാ, ഇതാ എൻ്റെ ക്യാരക്ടർ. ഓക്കെ, എനിക്ക് ദേഷ്യം വരും, സങ്കടം വരും. സങ്കടം വന്നാൽ കരയും അല്ലേ? സിബിൻ കരഞ്ഞതിനെ കുറിച്ച് ആരോ ചോദിച്ചു, എന്താ കരഞ്ഞ്? സങ്കടം വന്നാൽ കരയും, because I am a human.
പിന്നെ എന്തിനു വേണ്ടിയും എന്തും ചെയ്യത്തില്ല, അത് മനസ്സിലാക്കുക. എല്ലാവരും അടിമകളൊന്നും അല്ല. ആരുടാ അല്ല. സ്വന്തം ആത്മാഭിമാനത്തിന്റെ മണ്ടയിൽ വേറൊരുത്തൻ കയറി നിന്ന് ചിത്രം വരയ്ക്കുമ്പോൾ അതും കണ്ടു നോക്കി നിന്ന് കൈയടിക്കാൻ വേണ്ടിയിട്ടൊന്നും എനിക്ക് പറ്റത്തില്ലടോ. ഞാൻ അങ്ങനത്തെ ആളല്ല. ചോദ്യം ചെയ്യും, ഇനിയും ചെയ്യും, അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ, അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ. ഓക്കെ, ഇന്ന് ഞാൻ എറണാകുളം പോവുക. ഒരു കാര്യം കൂടെ പറയാം. അവിടെ ഇന്ന് നമ്മുടെ തൊപ്പി ഒരു ലൈവ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെ ഒരു പ്രോഗ്രാമിനോ കാര്യത്തിനൊന്നും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഒരുപാട് ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനൊരിടത്തും പോയിട്ടില്ല. ഇതെനിക്കെന്തോ പോകണമെന്ന് തോന്നി. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, തൊപ്പിയുടെ പ്രോഗ്രാമല്ലേ, എന്തിനു എന്തിനു പോകുന്നത്, എന്തിനു പോകണേന്ന് ചോദിച്ചു. എനിക്കവനെ ഇഷ്ടമാണ്. എങ്ങനെ ഇഷ്ടം? അവൻ്റെ നിലപാടുകൾ അവൻ വിളിച്ചു പറയുന്നു, അവൻ പേടിയില്ല. പേടിയില്ലാത്തവരെ എനിക്കിഷ്ടം. അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചിമീത് വാണിടുந்து വീഴുകിன்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. എനിക്ക് ഭയമില്ല സർ, എന്നെ ഭയപ്പെടുത്താനും നോക്കണ്ട.